ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം എടുത്തു വെച്ച കരിമ്പന തേങ്ങയുടെ പൾപ്പും കൊണ്ടുള്ള ഒരപ്പമാണ്. ആവശ്യമായ സാധനങ്ങൾ:
അരിപ്പൊടി, ശർക്കര, തേങ്ങ, കുറച്ച് ഏലക്ക പൊടിച്ചതുണ്ട്. പിന്നെ ഇത് നമ്മൾ എടുത്തു വെച്ച പഴുപ്പാണ്, കരിമ്പന തേങ്ങയുടെ പഴുപ്പ്, പഴുത്ത കരിമ്പന തേങ്ങയുടെ പഴുപ്പ്.
ആദ്യം നമുക്ക് ഈ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു വെച്ച പൾപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ആ ഒരു തേങ്ങയ്ക്കകത്തെടുത്ത പഴുപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അരിപ്പൊടി ഇടാൻ നമുക്ക്. ഇത് അരിപ്പൊടി ഇടാം.
നമ്മളൊരു 1.5 ബൗള് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ശർക്കര,
ശർക്കര പാകത്തിന് ചേർക്കാം, മധുരം വേണ്ടതനുസരിച്ച്.
അത് ഏലക്ക പൊടിച്ചത്, പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയത്, വട്ടയപ്പം പോലെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുക്കാന്ന് ഓർത്തിട്ടാണ്. നമുക്കറിയില്ല, പലരും പല രീതിയിൽ പല സാധനങ്ങൾ ഉണ്ടാക്കണ കണ്ടു. അപ്പോൾ നമ്മളിത് വട്ടയപ്പം പോലെ ആവിയിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുത്ത് നോക്കാന്ന് ഓർത്തിട്ടാണ്. മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇത് കുറച്ച് കട്ടി കൂടുതലുള്ള പോലെ തോന്നുന്നു. അപ്പോൾ നമ്മൾ തിളപ്പിച്ചേറിയ വെള്ളം കുറച്ച് ചേർക്കുന്നുണ്ട്, അതിൻ്റെ കട്ടി ഇത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം പോലെ പ്ലേറ്റിലൊഴിച്ച് പുഴുങ്ങിയെടുക്കാനുള്ളതല്ലേ. ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിൽ പകർത്തിയിട്ട് പുഴുങ്ങാനായിട്ട് വെക്കാം. നമ്മളൊരു പ്ലേറ്റിനകത്ത് ഇലയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇപ്പോൾ റെഡിയാക്കി എടുത്ത ആ മാവ് ഇടാൻ പോവാം.
പ്ലേറ്റിനകത്തൊന്ന് പരത്തി റെഡിയാക്കി വെക്കാം. അതിന് നമുക്കത് എടുത്തിട്ട് ആവിയിൽ വെച്ചിട്ട് അങ്ങ് പുഴുങ്ങാനായിട്ട് വെക്കാം. മൂടി വെച്ചിട്ട് ഇനി ആവിയിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
നമ്മൾ ഏകദേശം ഒരു 20-25 മിനിറ്റ് സ്റ്റീം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. പുറത്തെടുത്ത് വെച്ച് കുറച്ച് ആറിയതിന് ശേഷം നമുക്കത് മുറിച്ച് നോക്കാം.
അപ്പോൾ നമ്മുടെ കരിമ്പന തേങ്ങ അപ്പം റെഡി.
ടേസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് മുറിച്ച് നോക്കാം.
അപ്പോൾ കരിമ്പന തേങ്ങയുടെ അപ്പം എന്താ ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കരിമ്പന തേങ്ങയുടെ മണം അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ മറ്റേ തേങ്ങയുടെയും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ മിക്സിങ് കറക്റ്റ് അല്ലായിട്ടായിരിക്കാം, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതല്ലേ.
ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ കരിമ്പന തേങ്ങയുടെ എന്തായാലും ചക്കപ്പഴത്തിന്റെ അതേ ടേസ്റ്റ് അല്ല. ഈ കരിമ്പന തേങ്ങയുടെ ആ ഉണ്ടായിരുന്ന ആ പെർഫ്യൂമിന്റെ സ്മെല്ല് പോലത്തെ സ്മെല്ലൊക്കെ പോയി. ഇപ്പൊ സാധാരണ അട പോലെയുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് വേറെ ഡിഷ് നമുക്ക് പിന്നെ ഇതിന് തേങ്ങ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. Okay, thank you.